ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ചാനലിൽ Copyright Claim കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ റിമൂവ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അതേപോലെ യൂട്യൂബ് പുതുതായിട്ട് ഒരു അപ്ഡേറ്റ് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു, എറി സോങ്സ് എന്ന് പറഞ്ഞിട്ട്. അതായത് നമ്മൾ വോയിസ് ഓവർ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ബാക്കിൽ നോയ്സ് ആയിട്ട് എന്തെങ്കിലും സൗണ്ട് അല്ലെങ്കിൽ നമ്മൾ തന്നെ ഒരു ചെറിയൊരു ടൂണ് പോലെയൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ അത് Copyright ഡിറ്റക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുള്ള നോയ്സ് നമുക്ക് റിമൂവ് ചെയ്യണം. അതിൽ നമ്മൾ കൊടുത്തിട്ടുള്ള വോയിസ് റിമൂവ് ആവാനും പാടില്ല. ഇത്തരത്തിലുള്ള അവസരത്തിലാണ് ഈ ഒരു അപ്ഡേറ്റ് യൂട്യൂബ് നമുക്ക് തന്നത്. അപ്പോൾ ആ അപ്ഡേറ്റ് പറയുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് നമുക്ക് അപ്ലൈ ആയി കിട്ടിക്കഴിഞ്ഞാൽ, അതായത് ഇത് നമ്മുടെ ചാനലുകളിൽ റോൾ ഔട്ടായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇതുമായി ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലിക്ക് അത് അറിയണം, എങ്ങനെയാണ് ഇത് റിമൂവ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ ഇത് റിമൂവ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ അറിയണം. ചിലവരുടെ വീഡിയോസിൽ അവർ നോ വോയിസ് ഒന്നും കൊടുത്തിട്ടുണ്ടായില്ല, പക്ഷേ Copyright Claim ഉണ്ടാവും. അപ്പോൾ അവിടെ എന്താ ചെയ്യേണ്ടത്? റീപ്ലേസ് സോങ്ങാണ് ചെയ്യേണ്ടത്. അതായത് മൊത്തത്തിൽ ആ ഒരു സോങ്ങിനെ റീപ്ലേസ് ചെയ്യാൻ, അതായത് യൂട്യൂബ് ലൈബ്രറിയിൽ നിന്ന് തന്നെ നമുക്ക് ഫ്രീ ആയിട്ടുള്ള മ്യൂസിക്കുകൾ കിട്ടും. അപ്പോൾ യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ യൂട്യൂബിലുള്ള മ്യൂസിക് എടുത്തിട്ട് നമ്മൾ വർക്ക് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. ഇത് മോണിറ്റൈസേഷൻ ആയിട്ടുള്ള ചാനലിൽ നമ്മുടെ സ്ക്രീൻ റെക്കോർഡ് സഹിതം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. മോണിറ്റൈസേഷനുള്ള ചാനലുകൾക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. അതായത് അവരുടെ മോണിറ്റൈസേഷൻ കട്ടാവും. മോണിറ്റൈസേഷൻ കട്ടായിട്ട് ഇത്തരത്തിൽ ഇവരുടെ ഇൻഎലിജിബിൾ എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, കണ്ടോ, ഇൻഎലിജിബിൾ എന്ന് പറഞ്ഞിട്ട് Copyright എന്ന് പറഞ്ഞിട്ട് കാണുമ്പോൾ ഒന്ന് രണ്ട് ഈ വീഡിയോയുടെ എത്രയും വ്യൂസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ എത്ര അധികം, ഇപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് ഇരുപത്തി ഒമ്പതിനായിരം വ്യൂസ് ഒക്കെ വന്നിട്ടുണ്ട്. ആ സ്ഥാനത്ത് ഇതൊക്കെ അത്തരത്തിൽ ഓടിക്കഴിഞ്ഞാൽ അതിലുള്ള ഡോളർ ഇവർക്ക് കിട്ടില്ല. എന്താണ്, അതിൽ ഇൻഎലിജിബിൾ ആണ്, അതിൽ മോണിറ്റൈസേഷൻ എനേബിൾ അല്ല. അപ്പൊ ഇത്തരം അവസരത്തിൽ നമുക്ക് ഈ ഇത് എങ്ങനെ മാറ്റാം? ഈ ഇൻഎലിജിബിൾ എന്നുള്ളവിടെ മോണിറ്റൈസേഷൻ ഡോളർ ചിഹ്നം വരുത്തണം. അപ്പൊ ഇവിടെ Copyright എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ, ഇത് Copyright ഉള്ളത് കൊണ്ടാണ് ഇൻഎലിജിബിൾ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്കത് മാറ്റാൻ വേണ്ടി ഇവിടെ സി ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളെല്ലാവരും മോണിറ്റൈസ് ആയവരായിക്കോട്ടെ അല്ലാത്തവരായിക്കോട്ടെ എല്ലാവർക്കും ഇത്തരത്തിൽ ചെയ്യാം കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇതിൽ വോയിസ് ഓവർ കൊടുത്തിട്ടുണ്ടാവും. ഇവിടെ നിങ്ങൾ നമുക്ക് കേട്ട് നോക്കാം.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back.
കണ്ടാ,
ഇന്നത്തെ ഒരു വീഡിയോ എന്ന്
ഇതിൽ നോയ്സ് ഉണ്ട്, ഇതിൽ വോയിസ്, അതായത് അവർ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ സെലക്ട് ആക്ഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ഏത് ആക്ഷൻ നമുക്ക് എടുക്കാം? അതായത് എറി സോങ്സ്, ഇതാണ് പുതുതായിട്ട് വന്നിട്ടുള്ള ഓപ്ഷൻ കേട്ടോ, ഇത് നമുക്ക് എടുക്കാം. അതുപോലെ റീപ്ലേസ് സോങ്, റീപ്ലേസ് സോങ്ങിൽ എങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ വോയിസ് ഓവറൊന്നും നമുക്ക് കൊടുത്തിട്ടില്ല, പക്ഷെ ഒരു മ്യൂസിക്കിനാണ് അവിടെ വന്നിരിക്കുന്നത്. മ്യൂസിക്കിനാണ് ഇത്തരത്തിൽ Copyright Claim എന്ന് വെച്ചാൽ ആ ഒരു റീപ്ലേസ് സോങ് എടുത്തിട്ട് നമുക്ക് യൂട്യൂബ് ലൈബ്രറിയിൽ നിന്നുള്ള മ്യൂസിക് തന്നെ നമുക്ക് റീപ്ലേസ് സോങ് ആയി വെക്കാൻ പറ്റും. പിന്നെ ട്രീം ട്രീം ആൻഡ് സെഗ്മെന്റ് എന്നുള്ളതിൽ എന്താ വെച്ചാൽ ട്രീ ട്രീം ചെയ്യുക. ട്രീം എന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ആ ഒരു പോർഷനെ നമുക്ക് എടുത്തു കളയാൻ പറ്റും. ഏത് ഭാഗത്താണോ Copyright ഉള്ളത് അതിന് കട്ട് ചെയ്ത് കളയാൻ പറ്റും. പിന്നെ ഡിസ്പ്യൂസ് ആണ്, അത് നമുക്ക് ഇതിലൊന്നുമില്ല, അതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ മൂന്ന് കാര്യമാണ് നമ്മൾ മെയിനായിട്ട് യൂട്യൂബർ അറിഞ്ഞിരിക്കേണ്ടത്. അതിൽ ഈ ഒരു എറി സോങ്സ് എന്നുള്ളത് വളരെ നല്ലൊരു ഫീച്ചറാണ് തന്നിരിക്കുന്നത്. എന്താ വെച്ചാൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റും. ഇത് സെലക്ട് ചെയ്യുക, എന്നിട്ട് കണ്ടിന്യൂ എന്ന് കൊടുക്കുക. അതിനിവിടെ ഒരു മെസ്സേജ് വന്നു, സോറി.
ആ അപ്പോൾ ഇത് സെലക്ട് ചെയ്യുക, എറി സോങ്സ് എന്നുള്ള ആ ഒരു കോളം സെലക്ട് ചെയ്യുക. എന്നിട്ട് കണ്ടിന്യൂ എന്നുള്ളത് കൊടുക്കുക. കണ്ടിന്യൂ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് എറി സോങ്സ് എന്ന് വന്നു. കണ്ടോ, ഇത് വന്നാലേ നമുക്കിത് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ മ്യൂട്ട് ആൾ സൗണ്ട് എന്നുള്ളതാണ് വരിക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മ്യൂട്ട് ആവും. അതായത് നമ്മൾ അത് ക്ലിക്ക് ചെയ്തിട്ട് സേവ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഒരു സൗണ്ട് നമ്മൾ വോയിസ് ഓവർ കൊടുത്തതും വരില്ല, അതുപോലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും വരില്ല. അപ്പോൾ നമ്മൾ അതുണ്ടെങ്കിൽ മാത്രം, അതായത് ഈ എറി സോങ്സ് എന്നുള്ള എനേബിൾ ആണെങ്കിൽ മാത്രം അത് സെലക്ട് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ റീപ്ലേസ് സോങ്ങിൽ പോയിട്ട് റീപ്ലേസ് സോങ് ചെയ്താൽ മതി. അതായത് ആ വീഡിയോയ്ക്ക് സോങ്ങെങ്കിലും ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് നമ്മുടെ മ്യൂസിക് എങ്കിലും ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് അത് മാത്രം കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് എറി സോങ്സ് എന്നുള്ള എനേബിൾ ആണെങ്കിൽ ഇവിടെ സേവ് എന്നുള്ളത് കൊടുക്കുക. എന്നതിന് ശേഷം എറി സോങ്സ് എന്നുള്ള ഇത് നമ്മൾ ഓക്കെ കൊടുക്കുക. ഇത്തരത്തിൽ അത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഇൻ പ്രോഗ്രസ്സിലോട്ട് പോകുന്നതാണ്. ഇത് അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത്തരത്തിലുള്ള പേജ് ഇവിടെ വന്നിട്ടുണ്ട്. ഈ പേജ് വന്ന് ഇനി ഇവിടെ സെലക്ട് ആക്ഷൻ എന്നുള്ളത് എനേബിൾ ആവില്ല, ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം അത് ഇൻ പ്രോഗ്രസ്, അതിന്റെ പ്രോഗ്രസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇൻറ്റു ചെയ്യുന്നു. ഇൻറ്റു ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ടോ, വൺ ഫൗണ്ട് എന്ന് കാണാൻ പറ്റും. അതായത് ഇനി നമുക്ക് ഒന്നും ചെയ്യേണ്ട, അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് ഓക്കെ ആവും, എനേബിൾ ആവും. ഇവിടെ ഡോളർ ചിഹ്നം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ വരും. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലാണ് നമുക്ക് Copyright കളയേണ്ടത്. റീ അതായത് റീപ്ലേസ് സോങ് എങ്ങനെ ചെയ്യേണ്ടത് അത് ഞാൻ പറഞ്ഞുതരാം. അറിയുന്നവർ ഇത് കാണണമെന്നില്ല, അവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. അറിയാത്തവർ വീഡിയോയിൽ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. അതായത് ഇപ്പൊ ഈ ഒരു ഈ ഒരു വീഡിയോയുടെ കോപ്പിറൈറ്റിൽ ക്ലിക്ക് ചെയ്യുന്നു, സി ഡീറ്റെയിൽസ്, ഇതിൽ ഇഷ്ടം പോലെ Copyright ആണ്. നോക്കൂ, ഇതൊക്കെ Copyright വീഡിയോ സോങ്സ് ഒക്കെ സോങ്സ് ഒക്കെ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ സെലക്ട് ആക്ഷൻ എന്ന് എടുക്കുന്നു. എന്നതിന് ശേഷം ഇവിടെ റീപ്ലേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതുപോലെ റീ സോങ്സും ഉണ്ട്. അപ്പോൾ നമ്മളിത് റീ സോങ്സ് ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിതിൽ കണ്ടിന്യൂ എന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ എന്താണെന്ന് നോക്കട്ടെ, ഒരു മിനിറ്റ്. ചെറിയൊരു പാർട്ടിൻ്റെ വന്നിരിക്കുന്നത് കണ്ടോ, ഈ ഒരു ചെറിയ പാർട്ട് കണ്ടോ, ഇതിലേ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഞാനിവിടെ റീ സോങ്സ് തന്നെ കൊടുക്കുകയാണ്. ഓക്കെ, റീ സോങ്സ് കൊടുത്തു. ഇത്തരത്തിൽ എളുപ്പത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റീ സോങ്സ് കൊടുത്തിട്ട് ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റും. റീപ്ലേ സോങ്സിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണെന്നുള്ളത് ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ അടുത്ത സെക്ഷൻ ഓപ്പൺ ആവും. ഓക്കെ, ഇവിടെ ഈ സെക്ഷൻ ഒന്നും ഇപ്പോൾ വർക്ക് ചെയ്യാനില്ല, കാരണം അത് ഇൻ പ്രോഗ്രസ്സിലോട്ട് പോയത് കൊണ്ടാണ് കേട്ടോ. ഇനി അടുത്ത ഇവിടെ രണ്ട് മൂന്നെണ്ണം ഉണ്ട് കണ്ടോ, ഇതൊക്കെ ഉണ്ട്. ഇതെല്ലാം നമുക്ക് ഇനി മാറ്റാനുണ്ട്. ഇനി ഇൻറ്റു ചെയ്ത ശേഷം വീണ്ടും ഇവിടെ സി ഡീറ്റെയിൽസിൽ പോവുക. അപ്പോൾ ഇവിടെ ഇത് എനേബിൾ ആയി കിട്ടുമോ നോക്കട്ടെ. ഇല്ല. അപ്പോൾ ഇവിടെ എനേബിൾ ആവാത്തത് അത് ആ ഇൻ പ്രോഗ്രസ് കംപ്ലീറ്റ് ആയ ശേഷമേ ഇനി എനേബിൾ ആവുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് അത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരെണ്ണം കഴിഞ്ഞിട്ട് ഒരെണ്ണമായിട്ട് വീണ്ടും സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്തിട്ട് ഓരോന്ന് എടുക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ നോക്കാം. ഇനി അടുത്തൊരു കോപ്പിറൈറ്റിൻ്റെ ഈ ഒരു പ്രോബ്ലം കണ്ടു, ഇവിടെയുണ്ട്. ഇഷ്ടംപോലെ Copyright Claim ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മോണിറ്റൈസേഷൻ ആയാലും അത്തരം വീഡിയോകളൊക്കെ റൺ ചെയ്യുമ്പോൾ ഓടുമ്പോൾ അവർക്ക് ഒന്നും കിട്ടില്ല, പേയ്മെന്റ് കിട്ടില്ല. അതുകൊണ്ടാണ് ഇത്ര നേരം ചെയ്തതൊക്കെ റീ സോങ്സ് തന്നെയാണ്. ഈ ഒരു ഓപ്ഷൻ യൂട്യൂബ് തന്നത് ഏതൊരു യൂട്യൂബറിനും വളരെ അധികം അത്യന്താപേക്ഷിതമായിട്ടുള്ള ഫീച്ചറാണ്. വളരെ അധികം ഇഷ്ടപ്പെട്ടു. കാരണം ഇത് ഇത്തരത്തിൽ വോയിസ് ഓവർ കൊടുക്കുന്നവരുടെയൊക്കെ ആ വീഡിയോയിൽ എന്താ പറഞ്ഞിട്ടുള്ളതെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് റീപ്ലേ സോങ്സിൻ്റെ ഒന്ന് കാണിച്ചു തരാം. ഇതിൽ ഇനി എങ്ങനെയാണെന്ന് അറിയില്ല, ഞാൻ ചെക്ക് ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് റീപ്ലേ സോങ്സിൽ ഞാൻ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഞാൻ അത് സേവ് ചെയ്യില്ല.
അത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പൊ ഫസ്റ്റ് തുടക്കത്തിൽ തന്നെ ഇത്തരത്തിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ ഇത് എന്താണെന്ന് കേട്ട് നോക്കട്ടെ. കണ്ടോ, അപ്പൊ ഇവിടെ വോയിസ് ഓവർ ഉണ്ട്, അതുകൊണ്ട് ഞാൻ റീപ്ലേസ് ചെയ്യുന്നില്ല.
ഹലോ, അസ്സലാമു അലൈക്കും, welcome.
എന്നിരുന്നാൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത്തരത്തിൽ വന്നല്ലോ. ഈ ഒരു ലെങ്ത് എത്രയാണ് നോക്കുക. ഈ Copyright Claim കിട്ടിയിട്ടുള്ള ആ മ്യൂസിക്കിന്റെ ലെങ്ത് നോക്കുക. എന്നിട്ട് ഈ ലെങ്ത്തിന് എത്രയാണ് നോക്കുക. ഇത്രയും വരുന്നുണ്ടല്ലോ. ഓക്കെ, ഇത്രയും വരുന്നുണ്ട്, ഒന്നേ മുപ്പത്തി എട്ട് അത്രയും വരുന്നുണ്ട്. അപ്പൊ ഒന്നേ മുപ്പത്തെട്ട് എന്ന് പറഞ്ഞാൽ രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റിന്റെ താഴെയുള്ളതൊക്കെ വെക്കാം. ഇവിടെ നമുക്ക് ഏതെങ്കിലും ഒരു സോങ് എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ കേട്ട് നോക്കുക. ഓക്കെ, കേട്ട് നോക്കിയിട്ട് ഓക്കെ ഇത്തരത്തിൽ സൗണ്ട് വന്നുണ്ടോ, കേട്ട് നോക്കിയിട്ട് ഇവിടെ ആഡ് എന്നുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഈ ആഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നേരെ ഇതിൽ അപ്ലൈ ആവും. ഓക്കെ, അപ്ലൈ ആയ ശേഷം ഇതിൽ ഏതൊക്കെ വേണോ അതിലൊക്കെ ഇത്തരത്തിൽ സെലക്ട് ചെയ്യുക. ഇവിടെ എത്ര വരുന്നുണ്ട് നോക്കുക. കണ്ടോ, ഇവിടെ ഒൻപത് അൻപത്തിരണ്ട്, ഇത് എത്രയാണെന്നുള്ളത് നോക്കിയിട്ട് ആ ഒരു ഭാഗം ഉണ്ടല്ലോ, കറക്റ്റ് ബാറ്, അത് എത്രയാണ് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള ഒരു മ്യൂസിക് ഇവിടെ സെലക്ട് ചെയ്യുക. അതിൻ്റെ ആ ഒരു മിനിറ്റുള്ള അത്രയും മിനിറ്റുള്ള ഒരു മ്യൂസിക് സെലക്ട് ചെയ്യുക, ആഡ് കൊടുക്കുക, അതിൽ അപ്ലൈ ചെയ്യുക. ആഡായി ആഡ് കൊടുത്താൽ തന്നെ അത് അപ്ലൈ ആവും. എന്നതിന് ശേഷം ഇവിടെ ഒന്നുമില്ല, ഇവിടെ സേവ് എന്നുള്ളത് എനേബിൾ ആവും. ഈ ഏറ്റവും മുകളിൽ സേവ് എന്നുള്ളത് എനേബിൾ ആവും. അത് സേവ് ചെയ്താൽ മതി. ഓട്ടോമാറ്റിക് തന്നെ വൺ പൗണ്ട് എന്നുള്ള ആ ഒരു ഓപ്ഷൻ നമ്മൾ നേരത്തെ പറഞ്ഞില്ല, അതിലോട്ട് പോകും. ഇത്രയേ ഉള്ളൂ. ഇത് ഞാൻ ചെയ്യാത്തത് ഇതിൽ അവരുടെ വോയിസ് ഓവർ കൊടുത്തത് കൊണ്ട് തന്നെ ഞാൻ ഈ സെലക്ട് ആക്ഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് എറി സോങ്സ് എന്നുള്ളതിൽ തന്നെ ക്ലിക്ക് ചെയ്യണം. കാരണം അതിലാണ് ഇതിൻ്റെ വോയിസ് ഓവർ വരുള്ളൂ. മ്യൂസിക് പോയാലും കുഴപ്പമില്ല. കണ്ടോ, ഇവിടെ ആ ഇവിടെ ഇതാണ് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടത്. കണ്ടോ, ഇവിടെ എറി സോങ്സ് ഇല്ല. ഇങ്ങനെയും വരും. നമ്മുടെ വോയിസ് ഓവർ കൊടുത്തിട്ടുണ്ട്, നോക്കിയോ. ആ ഇപ്പൊ കറക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും.
Hello, അസ്സലാമു അലൈക്കും, welcome back.
കണ്ടോ, Voice over കൊടുത്തിട്ടുണ്ട്, മ്യൂസിക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല.
ഇന്നത്തെ
കണ്ടോ, ഇവിടെ എറി സോങ്സ് എനേബിൾ അല്ല.
കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഇത് ഇത് അറിയണം. ഇത് നോക്ക് ഒരു മിനിറ്റ്, ഇത് നിങ്ങൾക്ക് കാണിച്ചത് നന്നായി.
ആ
കാരണം എന്താ അറിയോ, ഈ വീഡിയോ മുഴുവനായിട്ടും കാണുന്ന ആൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ ചിലവരുടെ വീഡിയോയിൽ ഇത്തരത്തിൽ വന്നിട്ട് എൻ്റെ വർക്ക് ചെയ്യുന്നില്ല, എൻ്റെ ടൂൾ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടാവും. നമ്മുടെ ഫാമിലിക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. ചിലവരുടെ ഇതിൽ ഇത്തരത്തിൽ വർക്ക് ചെയ്യില്ല. എന്താ വെച്ചാൽ ഈ വീഡിയോയ്ക്ക് മാത്രം ഇത്തരത്തിൽ അത് ഡിറ്റക്ട് ആയിട്ടില്ല. ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഡിറ്റക്ട് ആവാത്തത് കൊണ്ടാണ് ഇവിടെ എറി സോങ്സ് വരാത്തത്. ആകെ ഉള്ളത് മ്യൂട്ട് ചെയ്യേണ്ടത് മാത്രം. കണ്ടോ, എത്ര സ്റ്റാർട്ടിങ് ടൈം, എത്ര മൂന്നെണ്ണം വന്നിട്ടുണ്ട്. ഈ മൂന്നെണ്ണം തന്നെയാണ് ഇതിൽ മ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കാണിക്കുന്നത്. കണ്ടോ, ഈ മൂന്ന് ഭാഗം മ്യൂട്ടായിട്ട് ഇടയിലിടയിൽ എന്താവും, ഈ സോങ്സും വോയിസ് ഓവറും ഉണ്ടാവും. അപ്പൊ ഈ വീഡിയോ ആരും കാണില്ല. അപ്പൊ അതുകൊണ്ട് ഇതിലും Copyright ഉണ്ടായിക്കോട്ടെ എന്ന് വെക്കുന്നതാണ് നല്ലത് എൻ്റെ അഭിപ്രായത്തിൽ. അല്ലെങ്കിൽ നമ്മൾ റീപ്ലേ സോങ്സ് മാറ്റി കഴിഞ്ഞാലും അതിന്റെ വോയിസ് ഓവർ പോകും, ആ സോങ്സ് മാത്രമാവും, പിന്നെ അതിൽ പറഞ്ഞ കാര്യം ഒന്നും കേൾക്കില്ല. അപ്പൊ Copyright Claim ഉള്ളത് കൊണ്ട് ഒരു ചാനലിന് ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. അതിൽ കിട്ടുന്ന റവന്യൂ ഷെയർ ചെയ്യപ്പെടുന്നുള്ളൂ. പക്ഷെ നമ്മുടെ വീഡിയോ കിട്ടുന്ന വാച്ച് അവറിനോ വ്യൂസിനോ ഒരു പ്രശ്നവുമില്ല. ഡോളർ മാത്രം കിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ യൂട്യൂബ് ലൈബ്രറിയിൽ നിന്നുള്ള മ്യൂസിക്കുകൾ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം, നിങ്ങളുടെ വീഡിയോസിനൊക്കെ യൂസ് ചെയ്യാം, ഒരു പ്രോബ്ലം ഇല്ല. ഓക്കെ, ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് ഈ കോപ്പിറൈറ്റുമായി ബന്ധപ്പെട്ട് Copyright ക്ലെയിമാണ്, Copyright സ്ട്രൈക്ക് വേറെയാണ്, Copyright ക്ലെയിമിൻ്റെ കാര്യമാണ് ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നത്. പുതിയ ഓപ്ഷൻ വന്നത് എങ്ങനെയാണ് നിങ്ങൾ നോക്കിക്കാണേണ്ടത്, എങ്ങനെയാണ് ചൂസ് ചെയ്യേണ്ടത് എന്നെല്ലാം ഈ വീഡിയോയിലൂടെ ഞാൻ ഉൾക്കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് നിഷ്പ്രയാസം തന്നെ Copyright Claim ഒഴിവാക്കാൻ പറ്റും. ഓക്കെ, ഈ വീഡിയോ യൂസ്ഫുൾ ആയി നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലെ യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള നല്ല നല്ല വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.